ഏറ്റവും മികച്ച സംഗീത സംവിധായകൻ. ഈ അവാർഡ് നൽകുന്നതിനായി I would like to welcome a fabulous music director, a fantastic singer, a genius. Let's welcome Shankar Mahadevan sir. I welcome your presence on stage. I also request Mr. James Emmanuel, Administration Manager, Premier Footwear, to kindly be on stage. The winner of the Best Music Director category of Amrita TV Film Awards 2014 is music director Gopi Sundar. ABCD, Vishuddhan എന്ന ചിത്രങ്ങൾക്ക് വേണ്ടിയുള്ള സംഭാവനയ്ക്ക് വേണ്ടിയാണ് അദ്ദേഹത്തെ ഈ വേദിയിൽ നമ്മൾ കൺഗ്രാറ്റുലേറ്റ് ചെയ്യുന്നത്. Shankarji, I request you to please hand over the trophy to Gopi. I request Mr. James Emmanuel to please hand over the certificate and the cash award, please. I think it's a very happy moment for Gopi because you're receiving it from one of the finest music directors of India. എന്ത് തോന്നുന്നു കാലിക്കറ്റ് നിൽക്കുമ്പോൾ?
എൻ്റെ അമ്മ എന്ത് പറയാനാ, ഉസ്താദ് ഹോട്ടൽ എന്ന് പറയുന്ന സിനിമ ഞാൻ ചെയ്യാനുള്ള കാരണം ഈ ജനങ്ങളാണ്. ഇവിടെ ഇരുന്നുകൊണ്ടാണ് ഞാൻ ഉസ്താദ് ഹോട്ടൽ എന്ന് പറഞ്ഞ പാട്ടുകൾ ഉണ്ടാക്കിയത്. വാതിലിൽ ആ വാതിലിൽ കാതോർത്തു നീ നിന്നിലേ, ഇതെല്ലാം ഇവിടെ നമ്മുടെ കടപ്പുറത്തൊക്കെ നടന്നുകൊണ്ട് ഉണ്ടാക്കിയ പാട്ടുകളാണ്. Thank you all for loving this kind of music. I really appreciate the love of your music. I love you all. Shankarji.
Thank you so much. Thank you very much.
വേദിയിൽ ഇനി നിരവധി പ്രോഗ്രാമുകളിലൂടെ സിനിമകളിലൂടെയും എല്ലാം നിങ്ങൾക്കേറെ ജനകീയനായി മാറിയ പ്രിയപ്പെട്ട കലാകാരൻ സെന്തിലും സംഘവും എത്തുകയാണ് അതിമനോഹരമായ ഒരു കോമഡി സ്കിറ്റുമായി. അപ്പോൾ നമുക്കൊരു നല്ല കയ്യടി തിരശ്ശീലയ്ക്ക് മുന്നിൽ സമയം കെട്ടിക്കാത്തിരിക്കുന്ന കലാകാരന്മാർക്ക് കൊടുക്കാം. ഇവിടെ നിന്ന് ആരംഭിക്കാം. സെന്തിലും സംഘവും എത്തുന്നു കോമഡി സ്കിറ്റുമായി.
ഞാൻ ജോർജ് കുട്ടി, ദൃശ്യ കേബിൾ വിഷന്റെ ഓണറാണ്. എന്റെ കേബിൾ TV വഴി പോകുന്ന ചാനലാണ് ദേ ഈ കാണുന്നത്. ഹായ് തേനീച്ച. എന്റെ ജീവിതവും ഇതുപോലെ മൊത്തം ഗ്രെയിൻസ് ആന്നേ. നല്ല പ്രായത്തിൽ പ്രേമിച്ചൊരു പെണ്ണിനെ കെട്ടി. തെറ്റിദ്ധരിക്കണ്ട, പ്രേമിച്ചത് ഞാനല്ല, അവളെ ഏതോ ഒരുത്തനെ പ്രേമിച്ചു. അവിടെ വീട്ടുകാരെല്ലാം കൂടി അവളെ എന്റെ തലയെ വെച്ച് കെട്ടി.
വയസ്സാം കാലത്ത് നിങ്ങൾക്ക് എന്നാത്തിന്റെ കേടാ?
ആര് പറഞ്ഞിട്ടേ എനിക്ക് വയസ്സായെന്ന്? എനിക്കിപ്പോഴും മധുര 17.
മധുര 17 അല്ല, മധുരം 350.
350?
ആ, ഷുഗർ 350 ആണെന്ന് വല്ല വിവരം ഉണ്ടാ?
എടീ, നാലാം ക്ലാസ്സിൽ തോറ്റ എന്നെ പോളിയോ എടുക്കാൻ പോലും സ്കൂളിൽ പോയിട്ടില്ലാത്ത നീ കളിയാക്കുന്നു.
എന്റെ ജോർജ് കുട്ടി, നാട് ഓടുമ്പോ നടുവേ ഓടണം.
നടുവേ അല്ലടി, നിന്നെ പോലുള്ളതൊക്കെ നാട് വിട്ടോടണം. ഒക്കെ ഓടണം. ഒറ്റ കീറ് തന്നാ നിന്റെ മോന്തയുടെ ഷേപ്പ് മാറും.
ആ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ തരണമെന്നുള്ള ഒറ്റ വിചാരം മാത്രമല്ലേ ഉള്ളു. എല്ലാ ഭാര്യമാരെ അവർക്കിടെ ഭർത്താക്കന്മാര് പൊന്നു പോലെയാണ് നോക്കണത്.
അതെ എടി, പൊന്നാകുമ്പോ അടിച്ചു പരത്തും, ഷേപ്പ് മാറ്റും, ചിലപ്പോ തീയിലിട്ട് പൊള്ളിച്ചൊന്നും ഇരിക്കും. ഓടിയകത്ത് കേറിപ്പോകാൻ. അമ്മ, ഈ കേറിപ്പോയ ലോക്കൽ കേബിളിൽ എന്റേതെന്ന് ഞാൻ വിശ്വസിക്കുന്ന രണ്ട് ചാനലുണ്ട്. ഒരാൺ ചാനലും ഒരു പെൺ ചാനലും. ഇതാണ് എന്റെ മകൾ. എൻട്രി മ്യൂസിക് കേട്ടപ്പോഴേ മനസ്സിലായി കാണുമല്ലോ, തമിഴ് സിനിമയോടാണ് കൂടുതൽ ചായ്വ്. അവല് വിൽക്കാൻ വരുന്ന അണ്ണാച്ചിയുടെ കാര്യത്തിൽ എനിക്കൊരു ചെറിയ സംശയമുണ്ട്. ആ, അത് പോട്ടെ. നീ ഈയിടെയായിട്ട് ഏതോ ഒരുത്തനുമായിട്ട് സ്നേഹത്തിലാണല്ലേ?
അയ്യോ, അത് അച്ഛനെങ്ങനെ മനസ്സിലായി?
അല്ല, നീ ഈയിടെയായിട്ട് റീചാർജ് ചെയ്യാൻ എന്റെ കയ്യിന്ന് കാശൊന്നും വാങ്ങിക്കുന്നില്ലല്ലോ. ആട്ടെ, നീ ഇതെവിടെ പോയതായിരുന്നു?
ഞാൻ സുമേഷിന്റെ കൂടെ സിനിമയ്ക്ക് പോയതാ.
ആരാടി ഈ സുമേഷ്?
ആ, ആർക്കറിയാം, ഉച്ചയ്ക്ക് പാർക്കിൽ വെച്ച് പരിചയപ്പെട്ടതാ. അടുത്ത പ്രാവശ്യം കാണുമ്പോ ഡീറ്റെയിൽസ് ചോദിച്ചിട്ട് പറയാച്ചാ.
ഗുഡ് ഷിറ്റിപ്പം. ആട്ടെ, ഏത് സിനിമയ്ക്കാ പോയത്?
ഒരു തമിഴ് പടം കാണാൻ പോയതാ.
വൃത്തികെട്ടവളെ, നിനക്ക് ആ സമയത്ത് വല്ല മലയാള സിനിമയ്ക്കും പോയിക്കൂടായിരുന്നോ?
അതെന്തിനാ തമിഴ് സിനിമയ്ക്ക് എന്താ കുഴപ്പം? അച്ഛൻ അറിയാമോ, തമിഴ് സിനിമാക്കാരെന്ന് പറയുന്നതേ ഭാഷാ സ്നേഹികളാ. അതുകൊണ്ട് തന്നെ അവരുടെ സിനിമയ്ക്കൊക്കെ കൂടുതലും തമിഴ് പേരുകളെ ഉപയോഗിക്കൂ. മലയാളത്തിലാണെങ്കിലോ ആഴ്ചകളോളം കുത്തിയിരുന്ന് കഥയുണ്ടാക്കും. എന്നിട്ട് ഒരു 1.5 മാസം ഡിക്ഷണറിയും കൊണ്ടിരിക്കും നല്ലൊരു ഇംഗ്ലീഷ് പേര് തപ്പാൻ. അച്ഛൻ എന്തൊക്കെ പറഞ്ഞാലും തമിഴാണ് ഇപ്പൊ ഇവിടുത്തെ യുവാക്കളുടെ ട്രെൻഡ്.
ഓ,
തമിഴ് സിനിമാ താരങ്ങളുടെ പേര് കേട്ടാലേ ചുമ്മാ അതിർതില്ലേ. യോ അച്ഛാ, യുവാക്കളെ ഇളക്കി മറിക്കുന്ന തമിഴകത്തെ യൂത്ത് ഐക്കൺ സൂര്യ.
சின்னதா வேட்டு சத்தம் கேட்ட உடனே பாய்ந்து பறக்கறதுக்கு நானே புறாவா? நின்னு நிதானமா இறைய தூக்கிட்டு போற கழுகுடா.
തമിഴ് പ്രേക്ഷകർക്കൊപ്പം മലയാളി പ്രേക്ഷകരും നെഞ്ചിലേറ്റിയ ഇളയ ദളപതി വിജയ്.
മോളെ, അവരൊക്കെ നല്ല താരങ്ങളാ. പക്ഷേ മലയാളത്തിലെന്നും ഒരൊറ്റ ട്രെൻഡേ ഉള്ളൂ, അത് നമ്മുടെ സൂപ്പർ സ്റ്റാർസാ. വാക്കിലും നോക്കിലും കോരിത്തെരിപ്പിക്കുന്ന നമ്മുടെ സ്വന്തം ലാലേട്ടൻ, മലയാളത്തിന്റെ മഹാനടൻ നമ്മുടെ സ്വന്തം മമ്മൂക്ക.
അച്ഛനെങ്ങനെ മലയാള സിനിമയെ പോഴ്ത്തി നിന്നോ?
നിന്റെ ഒരു തമിഴ് സിനിമ മിണ്ടിപ്പോരുത്.
എന്റെ തമിഴ് സിനിമയെ പറ്റി പറഞ്ഞാലുണ്ടല്ലോ എന്റെ കച്ചറ സ്വഭാവം പുറത്തെടുപ്പിക്കല്ലേ.
നീ എന്നാ ചെയ്യും? അയ്യോ, അത് മാത്രം പുറത്തെടുക്കല്ലേ. പൊക്കോ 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 പൊക്കോ. ഓ, മകളായതുകൊണ്ടാ തല്ലാതെ പോയത്. മകനായിരുന്നെങ്കിൽ എപ്പ കൊട്ടേഷൻ കൊടുത്തെന്ന് ചോദിച്ചാ മതി. വേറൊന്നും കൊണ്ടുമല്ല, അവനൊരുത്തിരി ന്യൂ ജനറേഷന്റെ അസ്കിതയുണ്ടേ. ആരോട് എന്താ പറയണ്ടെന്ന് അറിയില്ല. പിന്നെ ആകെ ഒരു പേടി എന്നെ മാത്രമേ ഉള്ളൂ. ആ ഒരൊറ്റ കാരണം കൊണ്ട് ഞാൻ നിൽക്കുന്ന പരിസരത്ത് അവൻ വരത്തില്ല. കണ്ടോ ഡാന്ന് പിന്നെ അങ്ങനെ ഗുണം പിടിക്കും.
ഒരു 100 മണി നൈസിന് മറിക്കാനുണ്ടാ.
അല്ല, നിനക്കെന്തിനാണ് ഈ 100 രൂപ?
നാളെ ഞങ്ങ ഒരു ചുംബന സമരം നടത്താൻ പോണേണ്.
അത് പറ. ഇന്നാ പിടിച്ചോ 150 രൂപ.
ഞാൻ 100അല്ലേ ചോദിച്ചുള്ളൂ, ബ്രോ എന്തിനാണ് 150 തന്നത്?
നീ ചുംബന സമരത്തിനല്ലേ പോകുന്നത്? ഒരു പേസ്റ്റും ബ്രഷും മേടിച്ച് പല്ല് തേച്ചിട്ട് പോടാ.
നമ്മ ന്യൂ ജനറേഷനാണ്.
യോ, നീയൊക്കെ ന്യൂ ജനറേഷൻ അല്ല, നീയൊക്കെ ടു ജനറേഷനാ. പണ്ടൊക്കെ മലയാള സിനിമ ക്ലാസ് ആയിരുന്നു. നീയൊക്കെ വന്നേ പിന്നെ മൊത്തം കേസല്ലേ.
അതെന്ത് വർത്താനാണ് ബഡി?
എടാ, ലോക സിനിമയ്ക്ക് മാതൃകയാകുന്ന ഒട്ടേറെ കലാസൃഷ്ടികൾ മലയാളത്തിൽ ഉണ്ടായിട്ടുണ്ട്. ചെമ്മീൻ പോലൊരു സിനിമ നിനക്കൊക്കെ സ്വപ്നം കാണാൻ പറ്റുമോ?
അത് ടീമിനെ അറിയാൻ പാടില്ല എന്നിട്ടാണ്. ചെമ്മീനൊക്കെ നമ്മുടെ കൈ കിട്ടിയ കളറ് മാറും. ഇതാ കണ്ടോക്ക്, ജസ്റ്റ് വാച്ച്.
നേരം കുറേ ആയല്ല ഈ എവിടെ പോയി കിടക്കണാണ്. ആ ഏതായാലും എൻട്രി സോങ് അങ്ങോട്ട് പാടാ.
മനസ്സമ്മൈനവരും മധുരം നുള്ളിത്തരും നിന്നരുമപ്പൂവാരിയൽ പൊന്നും തേനും വായമ്പോമുണ്ടോ സോറി തേടുന്നതാരെയാരേ കരളിലെ ഓളവും കരളിലെ മോഹവും അടങ്ങുകില്ലോ മാനേ.
കൊച്ചി ബ്രോ.
കൊച്ചി ബ്രോയാ?
അല്ല, കൊച്ചു ബ്രോ എന്നാണ് നമ്മ വിളിച്ചത്.
കേ റാത്തമ്മ, why are you late?
അതെ, വയ്യാത്തത് കൊണ്ടാണ് ഞാൻ ലേറ്റ് ആയത്. പിന്നെ ബ്രോ, എനിക്ക് നൈസായിട്ട് മറിക്കാൻ കുറച്ച് കാശ് വേണമായിരുന്നു.
ക്യാഷാ? നിനക്കെന്ത് സീനിനാണ് ക്യാഷ്?
എന്റെ അപ്പന് നെറ്റും സെറ്റും വാങ്ങാൻ വേണ്ടിയിട്ടാണ്.
റാത്തമ്മ.
എന്റെ കൊച്ചു ബ്രോ, ഞാൻ ഇന്നലെ കടൽപ്പാലത്തിൽ നിൽക്കുന്ന ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിൽ ഇട്ടപ്പോൾ 100 ഷെയറാണ് എനിക്ക് കിട്ടിയത്.
നീ ആ പാലത്തിൽ നിന്ന് തലയും കുത്തി കടലിലേക്ക് വീണ ഫോട്ടോ ഇട്ടിരുന്നെങ്കിണ്ടല്ലോ ഒരു 1.5 ലക്ഷം ലൈക്കെങ്കിലും കിട്ടിയാനല്ലടി. ആ ബൈ the by, നമ്മുടെ മാരേജിന്റെ സീൻ എന്തായി?
അതെ, പളനിയിൽ ഉറപ്പിച്ചു കുമ്പാരി.
ആ ഫസ്റ്റ് തലയും മുട്ടയടിച്ച് പളനി വന്ന് കെട്ടാനൊന്നും എന്നെ കൊണ്ട് പറ്റൂലട്ടാ.
പളനി എന്ന ഫ്രീക്കനുമായിട്ടുള്ള കല്യാണം ഫിക്സ് ചെയ്ത കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്.
<laughs> നിന്റെ ഫസ്റ്റ് നൈറ്റ് നീ അവിടെ തകർക്കുമ്പോ ഞാൻ ബീച്ചിലിരുന്ന് പാട്ടങ്ങ് സിംഗ് ചെയ്യും മോളെ.
അത് കേട്ട് ഞാൻ എന്റെ ഹസ്സിനോട് പറയും എനിക്കറിയാവുന്ന ഒരു പാടുന്നതെന്ന്.
ഇതാരടാ ഇത്?
ഇതാണ് ഞങ്ങളുടെ കറുത്തമ്മയും പരീക്കുട്ടിയും.
ഒരു ന്യൂ ജനറേഷൻ. അയ്യടാ, പോടാ, എല്ലാം പോടാ ഇവിടുന്ന്. പോയി അടിച്ചടിച്ച് കുളിച്ചിട്ട് പാടാ.
ടീമേ നിങ്ങ വിട്ടാ ഇവിടെ ഡാർക്ക് സീനാണ്.
എടാ, നീ എന്റെടാ മക്കളെ ഫോട്ടോ എടുത്തത്?
വാട്സപ്പിലിടാനാണ്.
എടി മോളിക്കുട്ടി, ഞാൻ ചത്താൽ എന്റെ ശവം പോലും ഇവനെ കാണിച്ചേക്കരുത്. ചിലപ്പോൾ ചത്ത് കിടക്കുന്ന എന്റെ ഫോട്ടോ ഫേസ്ബുക്കിലും വാട്സാപ്പിലും ഇട്ട് അവൻ അതിലും ഷെയറും ലൈക്കും മേടിക്കും. ഹലോ, അതെ, ഇല്ല ഇല്ലടാ, സത്യമായിട്ടും ഇല്ല.
ആരാ മനുഷ്യ?
കൂട്ടുകാരൻ. ഒന്നാം ക്ലാസ് തൊട്ട് 10ാം ക്ലാസ് വരെ ഒന്നിച്ചു പഠിച്ച കാതിൽ കടുക്കനിട്ട എന്റെ കളിക്കൂട്ടുകാരൻ ബാലചന്ദ്രൻ. എന്റെ ബാലൻ, അവന്റെ കല്യാണം കഴിഞ്ഞു, എന്നെ അറിയിച്ചില്ല. അവന്റെ മക്കളുടെ കല്യാണം കഴിഞ്ഞു, അതും എന്നെ അറിയിച്ചില്ല. അവന്റെ അമ്മ മരിച്ചു, അച്ഛൻ മരിച്ചു, ഒന്നും എന്നെ അറിയിച്ചില്ല. ഇപ്പോ വർഷങ്ങൾക്ക് ശേഷം അവൻ വിളിച്ചിരിക്കുന്നു.
എന്തിനാണ് ജോർജ് കുട്ടി?
വാട്സാപ്പിൽ ഇറങ്ങിയ സജിതയുടെ 6ാമത്തെ ക്ലിപ്പ് കയ്യിലുണ്ടെങ്കിൽ ഒന്ന് സെൻഡ് ചെയ്യടാന്ന്. ഇപ്പഴാ അയാള് സുഹൃത്തിനെ ഓർത്തത്.
ടീമേ ടീമേ, സീന അലമ്പായിട്ടാ.
എന്താടാ
എന്നെ തിരക്കി പോലീസ് ഇപ്പൊ ഇവിടെ എത്തൂട്ടാ.
എടാ, എന്തു പറ്റിയത് പറയടാ.
വാട്സപ്പിൽ സജിതയുടെ ക്ലിപ്പ് ഷെയർ ചെയ്തവരെ പോലീസ് അറസ്റ്റ് ചെയ്യണമെന്ന്.
എന്റെ വ്യാകുല മാതാവേ, നീ എന്തിനാണ് ഈ പണ്ടാരമൊക്കെ ചെയ്യാൻ പോയത്?
അതിപ്പോ നമ്മ അറിഞ്ഞ ഇത് ഇത്ര ബിഗ് സീനാവുമെന്ന്.
എന്റെ കർത്താവേ, ഇനിയിപ്പൊ എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു എന്തോ പിടി കിട്ടുന്നില്ലല്ല. അല്ല മനുഷ്യ, നിങ്ങളെന്താണ് ഇത് കേട്ടിട്ട് കുന്തം പിടിങ്ങ പോലെ നിക്കണത്?
ബ്രോ, ഇനിയിപ്പൊ നമ്മ എന്ത് ചെയ്യും?
ഭയമും ടെൻഷനും നമ്മളെ അപകടത്തിൽ കൊണ്ടെത്തിക്കും. ഇനി ഒരേ ഒരു വഴിയേ ഉള്ളൂ. ഞാൻ കണ്ട സിനിമകളൊക്കെ ഒന്ന് ആലോചിക്കട്ടെ. എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടാതിരിക്കില്ല.
ഗോപു, മോനെ അടുത്ത് വാ, ഒന്ന് മുതുക് തേച്ചതാ മോനെ.
അയ്യേ, അതല്ലല്ലോ.
നിങ്ങ ഈ സിനിമാക്കാരെ ആലോചിച്ചും കൊണ്ട് നിക്കാതെ കൊണ്ട് ഇനി എന്ത് ചെയ്യണോന്ന് പറ.
പോലീസ് വന്ന് ചോദിക്കുമ്പോ നമ്മൾ ധാന്യത്തിന് പോയെന്ന് പറയണം.
എന്തിന്?
ധാന്യം.
എങ്ങനെ?
ധ്യാനം.
അതിന് എവിടെ?
പോയെന്ന് പറയണം. പാറേപ്പള്ളിയിൽ.
അതെവിടാണ്?
അതൊന്നും എനിക്കറിയത്തില്ല.
പിന്നെ എന്തിനാണ് ബ്രോ അങ്ങനെ പറയുന്നേ?
എടാ, അങ്ങനെ പറയുന്നവരൊക്കെ ഇപ്പൊ കേസിൽ നിന്ന് വെറുതെ വിടുമെന്നൊക്കെ പറയുന്ന കേട്ടു. ആ മോളെ, ഓഗസ്റ്റ് 2-ാം തീയതി നീ എവിടെയായിരുന്നു?
ഞാൻ ഷിബുവിന്റെ കൂടെ സിനിമയ്ക്ക് പോയിരുന്നു.
Good, keep it up. എടി, നീ അങ്ങനെ പറയാനാണോ നിന്നോട് ഞാൻ പറഞ്ഞത്?
പിന്നെ
നീ പാറേപ്പള്ളിയിൽ ധ്യാനത്തിന് പോയിരുന്നു. എടി, സിനിമയ്ക്ക് പോയെന്ന് പറഞ്ഞാൽ നമ്മളെയൊക്കെ പോലീസ് പിടിച്ചോണ്ട് പോകുന്നു.
അപ്പൊ സിനിമ കാണുന്ന അത്ര വലിയ തെറ്റാണോ?
എന്റെ ലോക പരാജയങ്ങളെ, സിനിമയ്ക്ക് പോകുന്നത് തെറ്റല്ല, പക്ഷെ കണ്ട ക്ലിപ്പുകളൊക്കെ വാട്സാപ്പിലൂടെ ഷെയർ ചെയ്യുന്നത് വലിയ തെറ്റാ.
അതെന്താണ് ബ്രോ?
കണ്ട, നീ ഒരു അക്ഷരം മിണ്ടി പോകരുത്. ഓഗസ്റ്റ് 2-ാം തീയതി പാറേപ്പള്ളി ധ്യാനത്തിന് പോയെന്ന് മാത്രം അങ്ങ് പറഞ്ഞാ മതി. പിന്നെ പോലീസാണ് വരാൻ പോകുന്നത്. അവര് ചിലപ്പോ തിരിച്ചും മറിച്ചും ഒക്കെ ചോദിച്ചെന്നിരിക്കും.
അതുകൊണ്ട്
ഞാൻ പറഞ്ഞതൊക്കെ നിങ്ങൾ പഠിക്കേ. നിന്റെ മൊബൈൽ ഇങ്ങനെ, ഞാനിപ്പോ വരാം.
ഓഗസ്റ്റ് 3-ാം തീയതി.
3-ാം തീയതി അല്ല, 2-ാം തീയതി.
എന്നെ കൂടെ തെറ്റിക്കുമല്ല. ഓഗസ്റ്റ് 2-ാം തീയതി പാറേപ്പള്ളിയിൽ എല്ലാം കൂടെ ധ്യാനത്തിന് പോയിരിക്കായിരുന്നു.
അച്ഛാ, പോലീസ്!
നിങ്ങളെന്താ ഇവിടെ?
അത് തന്നെ എനിക്കും അറിയേണ്ടത്, നിങ്ങളെന്താ ഇവിടെ?
പറഞ്ഞ പോലെ ശരിയാണല്ലോ, നമ്മളെന്തിനാ ഇവിടെ വന്നേ?
ഓ, ഈ സാറിന്റെ ഒരു മറവി. സാറേ, നമ്മൾ ക്ലിപ്പിനെ പറ്റി അന്വേഷിക്കാൻ വന്നല്ലേ?
ആ, കിട്ടിപ്പോയി. ആ, സത്യം പറയരുത്.
ഇല്ല, പറയത്തില്ല.
ഓ, അതല്ല, കള്ളം പറയാതിരിക്കരുതെന്ന്.
ആയിക്കോട്ടെ.
അയ്യോ, ഈ സാറിന് എന്തൊക്കെയായി പറയുന്നത്?
അയ്യോ, മൊത്തം കയ്യിന്ന് പോയടേ. എടോ, ഈ സിംഗം കുര്യർ ആരാണെന്ന് എനിക്കറിയത്തില്ല.
മാറിക്കടാ.
അമ്മ.
അയ്യോ, സാറിനോടല്ല, അവനോടാ മാറി നിൽക്കാൻ പറഞ്ഞത്.
പോടായിരുന്നു, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നെ പേടിപ്പിക്കരുത്. ഞാൻ ഇങ്ങനെയാണ് ഇല്ല പോ.
അതും ഇതും പറഞ്ഞു നിൽക്കാതെ വന്ന കാര്യത്തിലേക്ക് കിടക്ക്.
അല്ല, പറഞ്ഞ പോലെ നമ്മളെന്തിനാ ഇവിടെ വന്നേ?
കല്യാണം വിളിക്കാൻ.
ആ, പറഞ്ഞ പോലെ എല്ലാവരും കുടുംബസമേതം കല്യാണത്തിന് മുഹൂർത്തത്തിന് മുമ്പേ എത്തിച്ചേരണം.
എപ്പോഴാണാവോ മുഹൂർത്തം?
ആ, എപ്പോഴാളിയാ മുഹൂർത്തം?
സാറേ, സജിതയുടെ ക്ലിപ്പ് ഷെയർ ചെയ്തവരെ പൊക്കാനല്ലേ നമ്മൾ വന്നത്?
ആ, അതെ അതെ. അവരെവിടെ?
ദേ നിൽക്കുന്നു.
ആ, ഇങ്ങോട്ട് മാറി നിക്കടേ, ഇങ്ങോട്ട് മാറി നിക്കടാ. ഓഗസ്റ്റ് 2-ാം തീയതി നീയൊക്കെ എവിടെ പോയിരിക്കുകയായിരുന്നു?
Ready, 1 2 3 start.
ഞങ്ങൾ പാറേപ്പള്ളിയിൽ ധ്യാനം കൂടാൻ പോയിരിക്കുകയായിരുന്നു.
കണ്ടോ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇവരങ്ങനൊന്നും ചെയ്യത്തില്ല. ഇവർ ദൈവഭയമുള്ള ആൾക്കാരോട്. വാ നമുക്ക് പോവാം, വാ.
അതേ പോയി, നിങ്ങ അങ്ങനെ പോയാലോ?
ആ എന്താ?
ചോദ്യങ്ങൾ തിരിച്ചും മറിച്ചും ചോദിച്ചില്ല.
അതെന്തിനാ?
എന്നാലല്ലേ ഞങ്ങ ഉണ്ടാക്കി വെച്ച ബസ് ടിക്കറ്റും ഹോട്ടൽ ബില്ലും ഒക്കെ കാണിക്കാൻ പറ്റത്തുള്ളൂ.
ആ അത് ശരി. അപ്പൊ പറഞ്ഞു പഠിച്ചു വെച്ചിരിക്കുകയാണല്ലേ?
സാറേ ദേ ഒരു മൊബൈൽ കിട്ടി.
അപ്പൊ അച്ഛൻ മൊബൈൽ കുഴിച്ചിട്ടില്ലേ?
കുഴിച്ചിട്ടു.
പിന്നെ ഇവരെങ്ങനാ കണ്ടുപിടിച്ചത്?
അത് കുഴി മാറി പോകാതിരിക്കാൻ ഞാൻ അവിടെ ഒരു കമ്പ് കുത്തി വെച്ചിരുന്നു.
എന്നാ പിന്നെ വല്ല പശുവിനും തല്ലിക്കൊന്ന് കുഴിച്ചു കൂടാൻ പാടില്ലായിരുന്നാ?
ഏറിപ്പൊടി അവിടുന്ന്. ഇവന്റെ 500 രൂപയുടെ ചൈന സെറ്റിന് വേണ്ടി 15 ലിറ്റർ പാല് തരുന്ന പശുവിനെ കൊല്ലാൻ എനിക്ക് നിന്നെ പോലെ ഭ്രാന്തൊന്നുമില്ല.
ആഹാ, എന്തായാലും ഞങ്ങൾക്ക് കിട്ടാനുള്ള തെളിവ് കിട്ടിക്കഴിഞ്ഞടാ.
സാറേ ഇതിനകത്ത് മെമ്മറി കാർഡ് ഇല്ല.
ഓഹോ, പറയടാ, എവിടാടാ ഇതിനകത്ത് മെമ്മറി കാർഡ്?
അയ്യോ അയ്യോ,
ഞങ്ങളുടെ സമാധാനത്തിലേക്ക് ക്ഷണിക്കപ്പെടാതെ ചില ക്ലിപ്പുകൾ വന്നു. ഞങ്ങൾ അത് അന്നേരെ ഡിലീറ്റ് ചെയ്തു. ഡിലീറ്റ് ചെയ്തെന്നോ? വെറുതെ നുണ പറയരുത്. എടുക്കടാ മെമ്മറി കാർഡ്.
അയ്യോ സാറേ, അയ്യോ സാറേ,
സാറേ എന്തിനാ എന്നെ ഇങ്ങനെ തല്ലുന്നത്? പിന്നെ
അവരെ കൂടെ തല്ല്, വെറുതെ എന്നെ മാത്രം ഇങ്ങനെ ഇട്ട് തല്ലാതെ.
നിന്നെയൊക്കെ കൊല്ലുവാ വേണ്ടത്. എടാ പറയടാ, എവിടാടാ മെമ്മറി കാർഡ്? പറയടാ, എവിടെയാണ് മെമ്മറി?
നമസ്കാരം. ഇനി ഇതിന്റെ ക്ലൈമാക്സ് ഞാൻ പറയാം.
ക്ലൈമാക്സോ? ക്ലൈമാക്സ് പറയാൻ ഇത് റിയാലിറ്റി ഷോ ഒന്നുമല്ല.
റിയാലിറ്റി ഷോ ആണോ അല്ലയോ എന്നൊന്നും എനിക്കറിയണ്ട. പക്ഷെ ക്ലൈമാക്സ് അത് ഞാൻ തന്നെ പറയുന്നതാണ് അതിന്റെ ഒരു പഞ്ച്. ടീം drishyam അവതരിപ്പിച്ചത് ഉത്തമമായ കലാസൃഷ്ടി, ഉദാത്തമായ ആവിഷ്കാരം, ലോക തോൽവി അവതരണം. Keep it up.
താൻ എന്തോ അറിഞ്ഞോണ്ടായി പറയുന്നത്? യവനൊക്കെ ചെയ്തത് എന്താണെന്നറിയാവോ? വാട്സപ്പിലൂടെ ക്ലിപ്പുകൾ ഷെയർ ചെയ്തു. സൈബർ കുറ്റകൃത്യമാ.
ഇവിടെ ക്ലിപ്പ് ഷെയർ ചെയ്തതിലൂടെ ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കുക എന്ന അതിദാരുണമായ മെസ്സേജാണ് ഇവർ സമൂഹത്തിന് നൽകിയിരിക്കുന്നത്. അല്ലേ?
അല്ല.
ആണ്.
ആണോ?
ആണ്.
ആണ്.
അതെ, അതാണ്.
ഡോ, താൻ എന്തോ ഈ പറയുന്നത്? ഇത് സാധാരണ കുറ്റകൃത്യമല്ല. എവരെയൊക്കെ കോടതി കയറ്റി ഞാൻ പരമാവധി ശിക്ഷയായി തൂക്കുകയറ് മേടിച്ചു കൊടുക്കും, അറിയാവോ?
അയ്യോ സാർ, എന്റെ മോൻ അറിയാതെ ചെയ്തു പോയ തെറ്റാണ് സാർ. ഞങ്ങളെ തൂക്കിക്കൊല്ലരുതെന്ന് പറയണം സാർ.
കുറ്റവാളികൾ പശ്ചാത്തപിച്ച സ്ഥിതിക്ക് ചീഫ് ജഡ്ജ് എന്ന നിലയിൽ ഞാൻ ഇവരെ വെറുതെ വിട്ടതായി പ്രഖ്യാപിച്ചിരിക്കുന്നു.
അയ്യോ, ഈ ഉപകാരം ഞങ്ങൾ ഒരിക്കലും മറക്കില്ല സാറേ, ഒരിക്കലും മറക്കില്ല.
ഈ സന്തോഷ നിമിഷത്തിൽ പാവങ്ങളുടെ യേശുദാസായ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു ഗാനം ആലപിക്കാം.
എന്തോന്ന്?
ഒരു ഗാനം ആലപിക്കാം. എന്താ, ഹാപ്പി ആയില്ലേ?
എന്റെ പൊന്നു കോടതി, ഇതിനേക്കാളും നല്ലത് ഞങ്ങളെ വിളിച്ചങ്ങ് തൂക്കിക്കൊല്ലോ.